ഏത് സിനിമ കാണുമ്പോഴും നമുക്ക് അതിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാനുണ്ടാവും. എനിക്ക് ഹലോ ഗൈസ്, നമസ്കാരം. കരം മൂവി, വിനീത് ശ്രീനിവാസന്റെ ഡയറക്ഷൻ, നോബിൾ, അദ്ദേഹം പുള്ളിയുടെ കഥയാണ്. അദ്ദേഹത്തിന് സിനിമകളിൽ ഒരുപാട് സഹായിച്ചിട്ടുള്ള, സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലെല്ലാം സഹായിച്ചിട്ടുള്ള നോബിൾ പുതുമുഖ നായകനായിട്ട് വരുന്ന സിനിമയാണ് കരം. നമുക്കൊരു വിനീത് ശ്രീനിവാസൻ വ്യത്യസ്തമായിട്ട് ആദ്യകാലങ്ങളിൽ ചെയ്ത ധ്യാൻ ശ്രീനിവാസനെ പരിചയപ്പെടുത്താൻ വേണ്ടി, പ്രേക്ഷകർ പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്ത സിനിമയുണ്ട് തിര. അതേപോലത്തെ ഒരു ടൈപ്പ് മൂവിയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് വ്യത്യസ്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ ഷൂട്ട് ചെയ്ത, മാക്സിമം ഇന്ത്യയിൽ ഷൂട്ട് ചെയ്തതല്ല, മാക്സിമം കാര്യങ്ങളെല്ലാം പുറത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേക്കിങ്ങിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എന്തായാലും ആ സിനിമ ശരിക്കും പറഞ്ഞ ഒരു കേരളം, ഒരു മലയാളിയാണ് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് തോന്നൂല. കാരണം ഇന്റർനാഷണൽ മൂവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിൽ വില്ലനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ കേരള ക്രിക്കറ്റ്, സോറി, ക്രിക്കറ്റ് കോച്ച് മറ്റേ ഫുട്ബോൾ കോച്ച് ഇബ്രാഹിം മോവിക്കാണ്. അത് നല്ല രസമായിട്ടാണ് പുള്ളി ചെയ്തിട്ടുണ്ട്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നും ഇല്ലാതെ നല്ല രസമായിട്ട് കഥ പറഞ്ഞു പോകുന്നു. സ്പീഡാണ്, സ്പീഡിൽ കഥ പറഞ്ഞു പോകുന്നു, ബോറിംഗ് ഇല്ല. ധ്യാൻ ശ്രീനിവാ ഈ പറഞ്ഞ വിനീത് ശ്രീനിവാസന്റെ അത്യാവശ്യം നല്ലൊരു സംവിധാന കഴിവ് അതിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള നമ്മുടെ ഹിഷാം പാടിയിട്ടുണ്ട്. മ്യൂസിക് ആണെങ്കിൽ ഷാൻ റഹ്മാൻ, BGM, ഇതൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല രസമായിട്ട് പോയി. സ്ക്രീൻ പ്ലേ, അതായത് ഇതിലെ സ്ക്രിപ്റ്റ് ഏകദേശം നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ആദ്യം നായകൻ ഇതിൽ ആദ്യം നായകനായിട്ട് വരുന്ന, നോബിൾ നായകനായിട്ട് വരുന്ന സിനിമ എന്നുള്ളതിൽ അദ്ദേഹത്തിന്റെ അഭിനയത്തെ ഒരുപാട് ക്രിറ്റിസൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഫസ്റ്റ് മൂവി നായകനായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മൾ ഒരുപാട് അദ്ദേഹത്തെ എന്താ പറയുക, വിമർശിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമില്ല. അതുള്ള കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ അതുപോലെ തന്നെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, ഇത് രണ്ട് പേര് എടുത്തു പറയേണ്ട കാര്യങ്ങളുണ്ട്. ബാബുരാജ്, അതുപോലെ തന്നെ ഷാജോൺ. ഇവർക്ക് നല്ല രസകരമായിട്ടുള്ള, അത് ഈ വിനീത് ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റ് നമുക്കറിയാലോ, അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ വരുത്താനോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതിൽ നല്ല രസമായ കോമഡികൾ ബാബുരാജ് ആയാലും ഷാജോൺ ചേട്ടനായാലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് തിയേറ്റർ മസ്റ്റായിട്ട് തിയേറ്ററായിട്ട് കണ്ട് വാച്ച് ചെയ്യേണ്ടതും അദ്ദേഹത്തിന്റെ ക്യാമറ വർക്കുകളായാലും എല്ലാം കൊണ്ടും, അതായത് എന്താ പറയുക, ഡ്രസ്സിങ്ങിന്റെ സ്റ്റൈലായാലും എല്ലാം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ മനോജ് കെ ജയനുണ്ട്, ശ്വേതാ മേനോനുണ്ട്. നമ്മളെ ഒരുപാട് എന്താ പറയുക, ഈ പറയുന്ന രണം, നമ്മുടെ പൃഥ്വിരാജിന്റെ രണം, അതുപോലെ തന്നെ കരം, ആ മൂവിയുടെ ഒരു മിക്സിംഗ് ആയിട്ട് സിനിമ നമുക്ക് തോന്നുമെങ്കിലും, പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ല, ഇന്റർനാഷണൽ ആ ഒരു ടൈപ്പിലൊരു മേക്ക് ആണ് സംഭവം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടും നമുക്ക് സിനിമ കാണാം, തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഏത് സിനിമ കാണുമ്പോഴും നമുക്ക് അതിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാനുണ്ടാവും. സിനിമയിൽ കണ്ടപ്പോൾ ഒരു ഡയലോഗ് അതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഒരു എന്താ പറയുക, ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അതേപോലെ ഇതിലൊരു ഡയലോഗ് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ഒരു തോക്ക് പോലും ഇല്ലാതെ നമ്മൾ എങ്ങനെ ഇവരെ നേരിടും, കണ്ടിട്ട് പോലും നമ്മളെങ്ങനെ നേരിടും എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നോബിളിന്റെ ഒരു ഡയലോഗുണ്ട്, നമ്മുടെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലത്തെ ഒരു സന്ദേശം ഈ സിനിമ നൽകുന്നുണ്ട്, ഒരു മെസ്സേജാണ്. എന്തായാലും ഈ സിനിമ കൂടുതൽ ഇതിന്റെ സസ്പെൻസോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. Thank you.